അപ്പൻ കയറി പോരെ.
ഓക്കെ ആണോ? കുഴപ്പമില്ലല്ലോ.
അപ്പൻ കയറി നിന്നോട്ടോ. ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ. മമ്മി ഇവിടെ നോക്കി, ക്യാമറ നോക്കി.
എന്റെ കുഞ്ഞ് ഇന്ത്യ വലുത്.
പറയാട്ടോ, ആദ്യം കുരിശ് വരയ്ക്കാവേ. ആദ്യം മോനെ വരച്ചു. ബ്രൈഡ് കുറച്ചൊരു സ്റ്റെപ്പ് ഇറങ്ങി നിന്നോ കേട്ടോ. ഓക്കെ, ബ്രൈഡ് മാത്രം സ്റ്റെപ്പ് ഇറങ്ങിക്കാവോ?
ഇത് എടുക്കണോ? എടുത്തിട്ട് അപ്പൊ തരും.
നല്ല ഹാപ്പി ആയിട്ട് ചെയ്യാട്ടോ. ചിരിച്ചോണ്ട് കേട്ടോ. അവിടെ നിക്കണേ, നിക്കണേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിക്കണേ, ഒരു മിനിറ്റ്. ഞങ്ങൾ അകത്ത് കയറാം കേട്ടോ. ഒറ്റ മിനിറ്റ്. അവരെ മാത്രം കയറ്റി വിട്ടേ.
എടാ, എല്ലാരും ബാക്കോട്ട് ഇറങ്ങിക്കടാ, ബാക്കോട്ട് ഇറങ്ങി എല്ലാരും.
മമ്മി പൊറോട്ട ഇറങ്ങി, മമ്മി പൊറോട്ട ഇറങ്ങി വാ.
എടാ, എല്ലാരും ബാക്കോട്ട് ഇറങ്ങണോ?
ഇറങ്ങി, ഇറങ്ങി.
ബാക്കോട്ട് ഇറങ്ങണം, ബാക്കോട്ട് ഇറങ്ങണം.
ഓ, രണ്ടുപേരും ഒരുമിച്ച് കയറി വരണേ, ഒരുമിച്ച് കയറി വരണേ.
എടാ, ഞങ്ങൾക്ക് ആ സഭയുടെ ഫ്രണ്ടിൽ ഒന്ന് പ്രാർത്ഥിക്കണ്ട, ബാക്കോട്ട് ഇറങ്ങണം എല്ലാരും. എല്ലാരും ബാക്കോട്ട് ഇറങ്ങണം, ഞങ്ങൾക്ക് സഭയുടെ ഫ്രണ്ടിൽ ഒന്ന് പ്രാർത്ഥിക്കണോടാ.
നിങ്ങൾ പ്രാർത്ഥനയല്ലേ? നിങ്ങൾ ബാക്കിലോട്ട് പോ. വാ,
വലുതാലും വെച്ച് ഒരുമിച്ച് കയറിക്കോട്ടോ.
ഒന്ന് കാണണം.
ആ,
വാ വാ മോനെ, ഇവിടെ ശരി, ബാക്കിലോട്ട്.
ഇനി അവിടെ വെക്കാം, അവിടെ വെക്കാനെ.
തിരി കൊണ്ടുവന്ന് അവിടെ വെച്ചോട്ടോ.
എന്നിട്ട് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കാം മക്കളെ.
ഇത് വെച്ചേക്കട്ടെ, ഒന്നേ വെച്ചേക്കട്ടെ.
ആ, വെച്ചോ വെച്ചോ വെച്ചോ.
ആ, വെച്ചോ, അവിടെ വെച്ചോ.
ആ, പ്രാർത്ഥിക്കും.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു മക്കളെ.
നിങ്ങൾ ലേശം ബാക്കോട്ട് ഇറങ്ങിക്കാവോ, കുറച്ച് ഇറങ്ങി ബാക്കോട്ട്.
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. ആ, അത്രേ ഉള്ളൂ. ഇരിക്ക്.
രണ്ടുപേരും ഇരുന്നോട്ടോ.
ഒരു മധുരം
എടാ എടാ.